സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളാണ് വ്ലോഗറായ നിഹാൽ അഥവാ തൊപ്പിയും ബിഗ് ബോസ് വിജയും സംവിധായകനുമായ അഖിൽ മാരാരും. അടുത്തിടെയായി ഇരുവരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങളും പോരുകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ഓരോ ദിവസവും ഇതിന്റെ അപ്ഡേറ്റുകളാണ് നമ്മൾ കാണുന്നത്. പരസ്പരം വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോകളും പോസ്റ്റുകളും ഇരുവരുടെയും ആരാധകർ ഏറ്റെടുക്കുകയും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് സംബന്ധമായ വിഷയങ്ങളിലും മറ്റ് സാമൂഹിക വിഷയങ്ങളിലുമുള്ള ഇവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും ശ്രദ്ധേയമാകാറുണ്ട്. ഇതിപ്പോൾ തുടങ്ങിയ പ്രശ്നമല്ല എന്ന് സാരം. ഇവരുടെ ആരാധക വൃന്ദങ്ങൾ തമ്മിലും സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വാക്പോരുകൾ നടക്കാറുണ്ട്. ഇവർ തമ്മിലുള്ള ഈ വാശിയേറിയ PR പോരാട്ടം ഇപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചൂടുപിടിച്ച സംസാര വിഷയമായി തുടരുകയാണ്. ഇതിനൊക്കെ ഇടയിൽ ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത് വ്ലോഗർ എന്ന നിലയിൽ പ്രശസ്തനായ തൊപ്പിയുടെ ഗാനമാണ്. അതും ഒരു യമണ്ടൻ ഗാനം. ഗായിക റസ റസാക്കിനൊപ്പം ചേർന്ന് thoppi ആലപിച്ച ഓമനാളെ നിന്നെയോർത്ത് എന്ന ഗാനം വീണ്ടും ശ്രദ്ധ നേടുകയാണ്. raaza razaq തന്നെ ചിട്ടപ്പെടുത്തി ആലപിച്ച ഈ ഗാനം thoppi ആലപിക്കുമ്പോൾ ഹാർമണി നൽകിയിരിക്കുന്നത് റസ റസാക്കാണ്. raaza razaq തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ഈ വീഡിയോയാണ് ഇപ്പോൾ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗാനത്തിൽ thoppi മികച്ച രീതിയിൽ പാടിയിരിക്കുന്നത് കേട്ട് നിരവധി പേരാണ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വ്ലോഗിങ്ങിലൂടെയും മറ്റുമുള്ള തൊപ്പിയുടെ ശബ്ദവുമായി താരതമ്യം ചെയ്യുമ്പോൾ പാടുമ്പോൾ കേൾക്കുന്ന ശബ്ദത്തിന്റെ ഭംഗിയിൽ പ്രേക്ഷകർ തങ്ങളുടെ അതിശയവും സന്തോഷവും അറിയിച്ചു. കാരണം ഇതാദ്യമാണ് ഇത്തരത്തിൽ തൊപ്പിയെ കാണുന്നത്. ഇയാൾ നന്നായി പാടുമല്ലോ, തൊപ്പിക്ക് ഇങ്ങനെ പാടാൻ കഴിയുമോ, നല്ല ശബ്ദം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്നത്. വ്ലോഗർ എന്നതിലുപരി തൊപ്പിക്ക് നല്ലൊരു ഗായകനാകാനും കഴിവുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ഗാനമെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം യൂട്യൂബ് സ്ട്രീമർ, വ്ലോഗർ, ഗെയിമർ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ് മുഹമ്മദ് നിഹാദ് എന്ന thoppi. കണ്ണൂർ സ്വദേശിയായ ഇദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രശസ്തിയിലേക്ക് വന്നത്. ഗെയിമിംഗ് വീഡിയോകളിലൂടെയും തന്റേതായ സംസാര ശൈലി കൊണ്ടും വളരെ പെട്ടെന്നാണ് കൗമാരക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലും thoppi തരംഗമായത്. യൂട്യൂബിൽ 7 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇദ്ദേഹം സ്ട്രീമിങ്ങിലൂടെയും പ്രൊമോഷനുകളിലൂടെയും നല്ല വരുമാനം നേടാനും കഴിയുന്നുണ്ട്. മുൻപ് ചില വിവാദങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇടയ്ക്ക് വിട്ടുനിന്ന ശേഷം തിരിച്ചെത്തി thoppi എന്ന തന്റെ മുൻപത്തെ പ്രതിച്ഛായയിൽ നിന്ന് മാറി പുതിയ ജീവിതം നയിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇദ്ദേഹം അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും വിവാദങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോഴും ഇപ്പോൾ തൊപ്പിയുടെ ഗാനം തന്നെയാണ് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ട്രെൻഡിംഗ് ആയി മാറുന്നത്.